അനുമോളാണ് കിട്ടിയത്, അനുമോളാണ് കിട്ടുന്ന അറിയാമായിരുന്നു because of the P R.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെ.
കൊണ്ട് മാത്രം.
അനുമോളെക്കാളും നന്നായിട്ട് കളിച്ച ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാതെ നല്ലത്. അനുമോളെ കളിച്ച നന്നായിട്ട് കളിച്ച ആൾക്കാരതിനകത്തുണ്ട്.
ആരാണ്?
ഒരുപാട് പേരുണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണി.
ക്യൂരിയസ് അനുമോൾ. എന്തോ?
അനുമോളോട് അനുമോളോടുള്ള അസൂയ കൊണ്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്?
ഓ, എന്നതാടിയാ കൊച്ചിനൊരു കിരികിരിപ്പ്?
എന്റെ അന്നമ്മോ, ഓൾക്ക് ഹൈപ്പർ ടെൻഷനാ.
ആ, എന്തൊരു ചെല്ലക്കിളി, ആ പിള്ളേർ ഇവിടെ കയറി നിറങ്ങണമെന്ന് തന്നെ നീ പറയണത്.
ആ, എന്ത്?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് ആ, അല്ല.
എന്ത്? എനിക്കെന്തിനാ അസൂയ?
കോപ്പി അടിച്ച് കൂടുതൽ മാർക്ക് വാങ്ങിച്ചു.
ദേ, ഞാൻ നല്ല അന്തസ്സായിട്ട് പഠിച്ചിട്ടാ നല്ല മാർക്ക് വാങ്ങിച്ചേ. ഇയാളുടെ സിസ്റ്റം മര്യാദയ്ക്ക് പഠിക്കാത്ത ഞാൻ എന്ത് ചെയ്യാനാ?
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇന്ദുന്റെ അടുത്ത കളി.
എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ? ആ, അപ്പൊ പിന്നെ ഞാൻ എന്റെ മനസ്സിലുള്ളല്ലേ പറയുള്ളൂ. That's it. നിങ്ങൾ പറയണത് ക്വസ്റ്റ്യൻ, ഞാനൊരു സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
അല്ല, ഈ ശൈത്യ പിന്നിൽ നിന്ന് കുത്തിയതുകൊണ്ടാണോ അനുമോള് വോട്ട് കൂടിയെന്ന് തോന്നുന്നുണ്ടോ?
ശൈത്യ പിന്നിൽ നിന്ന് ആരെയും കുത്തിയത് നിങ്ങൾക്ക് അറിയാവോ? ശൈത്യ കുത്തിയത് എങ്ങനെ അറിയാം?
എടാ തിരുമാലി, എന്നെങ്കിലും നീ തറവാട് വിട്ട് പുറത്തു വരും. അന്ന് ഞങ്ങൾ തരും പലിശ മുതലേം ചേർത്ത്. മുതലേ
എങ്ങനെ അറിയാം?
അല്ല, ജനങ്ങൾ കണ്ട കാര്യമില്ല.
ആ, ജനങ്ങൾ കണ്ട ജനങ്ങൾ twenty four into seven Bigg Boss കാണിക്കുന്നില്ല, എയ്റ്റ് അവേഴ്സ് അല്ലേ ആ കൂടെ കാണിക്കുന്നുള്ളൂ. എന്നത് പലതവണ നടന്നിട്ടുണ്ട്. പിന്നെ
ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
അനുമോൾ is celebrity no. അനുമോളോട് നമുക്ക് അസൂയം കാര്യങ്ങളൊന്നും ഇല്ല, കാരണം അവർ ഓൾറെഡി സെലിബ്രിറ്റി ആണ്. വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സും ആരാധകരുമായിട്ടാണ് അതിനകത്ത് കയറിയത്.
വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനും വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അതുറപ്പാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.